Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയായിട്ട് ഇവിടേക്ക് ഇറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് വന്നപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴയായിട്ട് ഫ്ലവറിങ്ങൊക്കെ ആകെ ലോട്ടസിനൊക്കെ ആകെ വലിയ എന്താ പറയുക, കാര്യമായിട്ട് വളർച്ചയും കാര്യങ്ങളൊന്നുമില്ല. മൊട്ടൊക്കെ ബഡൊക്കെ വന്ന് എല്ലാം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ബഡ് കരിഞ്ഞു പോയി കേട്ടോ, ലോട്ടസിൻ്റെ കുറേ ബഡ് കരിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. കണ്ടില്ലേ, അവിടെയുള്ള ബഡ് കരിഞ്ഞു പോയി. പിന്നെ ഫ്ലവർ വിരിയുന്നതാണെങ്കിലും ഈ എന്താ പറയുക, വെള്ളത്തിൻ്റെ വെയിറ്റ് കാരണം താങ്ങാനാവാതെ ഇങ്ങനെ എല്ലാം നിലത്തോട്ട് വീഴുത് പോവാണ്. എല്ലാ ബഡും കരിഞ്ഞു പോവാണ്, അങ്ങനെ വിരിയുന്നില്ല. അതായത് വരുന്ന അപ്പം തന്നെ അത് വളർച്ചയില്ലാതെ അങ്ങനെ നിന്ന് അങ്ങനെ കരിഞ്ഞു പോവും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് മഴയായിട്ട് ഫുള്ളായിട്ട്. അപ്പം കുറച്ച് ലോട്ടസ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. പിന്നെ നമ്മളെ താമരയിൽ മഴയായിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ റാണി റെഡിൽ രണ്ട് ബഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കരിഞ്ഞു പോയി മഴയായിട്ട്. പിന്നെ ഭയങ്കരമായിട്ടിപ്പോൾ മഴയായിട്ട് വന്നതെന്ന് വെച്ചാൽ മുന്നശല്യം ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട് എല്ലാം. അത് കാരണം ഇപ്പം ഇത് ജപ്പോണിക്കായാലും ഒന്നും എല്ലാം അതിൻ്റെ നീര് ഊറ്റി കുടിച്ച് ഇങ്ങനെ ഇവർ വളരുന്നില്ല ഒട്ടും. കണ്ട് നിറച്ചും മുന്നശല്യം വന്നിട്ടുണ്ട്. അതായത് ബഡൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു സ്റ്റേജിൽ അവർ അതിൻ്റെ നീര് ഊറ്റി കുടിച്ചിട്ട് ബഡ് അങ്ങനെ നിന്ന് കരിഞ്ഞു പോവാണ്. ഞാൻ കുറേ ഓവർഫ്ലോ അല്ല, നന്നായിട്ട് സ്പീഡിൽ വെള്ളമടിച്ച് കളഞ്ഞു. എന്നിട്ടും ഇങ്ങനെ ഇരിക്കാനില്ല. ആമ്പലും ഒക്കെ നിറച്ചും ഇപ്പം അതിൻ്റെ ഒരു ഇതാണ്. അപ്പം എല്ലാത്തിലേക്കും ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഭയങ്കര കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ കാര്യമായിട്ട് ഫ്ലവറൊന്നും വന്നില്ല. ഇപ്പം വെയിലൊന്നും അങ്ങനെ കിട്ടുന്നില്ലല്ലോ. അപ്പം അത് കാരണം ഫ്ലവറൊന്നും ഇപ്പം അങ്ങനെ വരുന്നില്ല. പിന്നെ ഞാൻ മേലെ കുറേ താമരയും ആമ്പലൊക്കെ മേലെ കുറച്ച് പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും 10-12 വെറൈറ്റി പോട്ട് ചെയ്യാനുണ്ട്. അപ്പം ഇതിന് സമയം കിട്ടുന്നില്ല. പിന്നെ മഴയും ആയത് കാരണം ഇങ്ങനെ വെച്ചേക്കാണ്, വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ബ്ലൂ വിസിൽ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രീൻ ആപ്പിൾ, പിന്നെ റെഡ് ആലിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെല്ലാം. പക്ഷേ ഫ്ലവർ എന്താ തന്നെ വളർച്ച ഭയങ്കര സ്ലോ ആണ്. Because വെയിലില്ലാത്തത് കൊണ്ടായിരിക്കാം. ഞാനിപ്പം ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരിങ്ങനെ പറയുന്ന കേട്ടു, വെയിലത്ത് അല്ല മഴയത്ത് നന്നായിട്ട് അത് വേര് പിടിക്കുന്നുള്ളത്. അപ്പം വേര് പിടിക്കട്ടെ എന്ന് വെച്ചാൽ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് അഖില കേട്ടോ. അഖില ഇന്നലെയാണ് പോട്ട് ചെയ്തത്.
ഇത് പീക്കോക്ക് പിങ്ക് നട്ടു വെച്ചേക്കുന്നതാണ്. പീക്കോക്ക് പിങ്കിന് കോയി ലീഫൊന്നും വന്നിട്ടില്ല, ഞാൻ നട്ടു വെച്ചതാണ്. പിന്നെ കുറച്ച് ഇതൊക്കെ നന്നായി പിടിച്ചത് ഇത് അമേരിക്കമേലയാണ്. അമേരിക്കമേല നട്ടിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചൊരു 7-ഓ 8-ഓ ദിവസം കണ്ടായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും അതിൽ ബഡ് വന്നു. പിന്നെ ഇത് ജാപ്പോണിക്കല്ല മെക്സിക്കൻ സ്വാഡാണ് കേട്ടോ. മെക്സിക്കൻ സ്വാഡ് പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചിടത്തിലൊക്കെ ഞാനിപ്പോൾ ഫെർട്ടിലൈസർ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബുച്ച നട്ടേക്കുന്ന പോട്ട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാലറിയാം, വളരെ ചെറിയ കോയിൻ ലീഫ്, ഇപ്പോൾ വലിയ ലീഫൊക്കെ വന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നല്ല ഫെർട്ടിലൈസ് ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ ഫ്ലവർ വന്ന് നല്ല സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് ഞാൻ ഇത് ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമ്മളെ ബ്ലൂ വിസിലിൻ്റെ ഒരു തൈ അതിൽ നട്ട് വെച്ചേക്കാണ്. സുഭദ്ര പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മളെ ലോട്ടസ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബ്ലൂ വിസിൽ നല്ല സുന്ദരിയായി ഇരിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ബ്ലൂ വിസിലിൻ്റെ ഒരു ഫ്ലവർ കാണാനായിട്ട്. പിന്നെ ഞാനിപ്പം ഇതിൽ നിന്ന് ലീഫ് കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ഒരു ആ ലീഫ് നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ലീഫ് എടുത്ത് അതിങ്ങനെ എന്താ നോടുള്ള ഒരു ലീഫ് എടുത്തിട്ട് അതിൽ കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും കുറച്ച് പുതിയ പ്ലാന്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാത്തിലും നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയത്ത് ഇതേപോലെ ഫ്ലോട്ടഡ് പ്ലാന്റ്സ് ഒക്കെ ഇട്ടിട്ട് അഥവാ സോള ഡക്ക് വീടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം അത് എടുത്ത് ഒഴിവാക്കി കളയുക. കാരണം ഒന്നാമത് വെയിലില്ല എന്നുള്ളതാണ്. വെയിലില്ലാത്തത് കാരണം ഇത് നിറഞ്ഞ് സ്പ്രെഡ് ചെയ്ത് നിൽക്കും. അപ്പം ഒട്ടും വെയിലടിക്കാതെ പ്ലാന്റിൻ്റെ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പം അത് കാരണം കുറേയൊക്കെ എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ ഇത് ബ്ലൂ കാപ്പൻസിസ് പ്ലാന്റ് ആണ്, വാട്ടർ ലില്ലി. അതിൽ ചെറിയ പ്ലാന്റ് വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ അഴുകിയ ലീഫ്, അതുപോലെ തന്നെ ബഡ് വന്നേക്കുന്ന ഈ സംഭവം, ഇതൊക്കെ ഇത് ചെറിയൊരു ബഡാട്ടോ, അതെന്താ അഴുകി പോയെന്ന് എനിക്കറിയില്ല, പിടിച്ച് വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ അത് വെള്ളത്തിൽ കിടന്ന് അഴുകി ആ ഒരു പ്ലാന്റിനെ അത് എഫക്റ്റ് ചെയ്യും. സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് എല്ലാം റിമൂവ് ചെയ്ത് കളയുക. പഴകിയ ലീഫോ തണ്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കീടങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നന്നായിട്ടിരിക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മേലെന്ന് തെങ്ങിൻ്റെ മണ്ടേന്ന് എന്താ പറയുക വെള്ളം വീണിട്ട് ലീഫൊക്കെ പൊടിഞ്ഞു പോയേക്കുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മഴയായത് കാരണം പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് കുറവാണ്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇവ ലോട്ടസൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. അവരുടെ കൂടെ സമയം ചിലവഴിക്കുക എന്നുള്ളത് വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. എത്ര സമയം വേണമെങ്കിലും നമുക്കങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ടും അവരെ ഗ്രോത്തൊക്കെ ഇങ്ങനെ നോക്കി ഫ്ലവറൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണത്.
ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. എസ്പെഷ്യലി മഴയൊക്കെ ആകുമ്പോൾ അതിലിങ്ങനെ വെള്ളം എല്ലാം നല്ല ഫ്രഷ് വാട്ടറായിട്ടുണ്ട് കേട്ടോ. കാരണം ഓവർഫ്ലോ ചെയ്തിങ്ങനെ വെള്ളം പോകുന്നത് കാരണം നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടറാണ്. അപ്പോൾ അത് കാരണം നല്ല ഭംഗി ഫ്രഷായ വാട്ടറും അതിലിങ്ങനെ ലീഫ് വന്ന് നിൽക്കുന്നത് കാണാനായിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പം മറ്റേ ചെടികളെ അപേക്ഷിച്ച്, അതായത് മറ്റേ വാട്ടർ പ്ലാന്റ്സിൻ്റെ അല്ലാത്ത മറ്റേ ചെടികളെ അപേക്ഷിച്ച് ഇപ്പം എനിക്ക് കൂടുതലും വാട്ടർ പ്ലാന്റ്സിനോടാണ് ഇഷ്ടം. കാരണം മെയിൻ്റനൻസും ഭയങ്കര കുറവാണ്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. അതിപ്പോൾ കുറച്ച് ഗപ്പീസ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എല്ലാത്തിലും കുറച്ച് ഗപ്പീസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതിലൊന്നും പിന്നെ കൊതുക് അങ്ങനെ ഇല്ല. കൊതുക് വരുന്നത് കാണുമ്പം താഴെ ഞാൻ പോട്ടിൽ ഗപ്പീസ് വളർത്തുന്നുണ്ട്. അപ്പം അത് കൊണ്ടുവന്ന് മേലേക്ക് ഇടലാണ് ഇപ്പോൾ ചെയ്യാറ്. കൊതുക് വല്ലാണ്ട് വരും, കാരണം നമ്മൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കാരണം കൊതുകിൻ്റെ ശല്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഗപ്പീസ് ഇട്ട് കൊടുത്താൽ ഗപ്പീസ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം മറ്റേ അസോളയും ഡക്വീഡും ഇടുന്നത് നല്ലതാണ്. പക്ഷേ മഴയായത് കാരണം അത് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് ഇവർക്ക് വെയിലൊട്ടും തട്ടാതെ വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഗപ്പീസ് ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഗപ്പീസ് ഇടുമ്പോൾ ഓവർഫ്ലോ ചെയ്ത് പോകാതിരിക്കാൻ എന്തെങ്കിലും ഹോളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഓവർഫ്ലോ ചെയ്ത് പോകുമ്പോൾ ഗപ്പീസ് പോവാതിരിക്കാൻ വേണ്ടി ഒരു ഹോളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇതേപോലെ അഴുകിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം. അത്രയ്ക്ക് ഇതിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഇടയ്ക്ക് വന്ന് എപ്പോഴും നോക്കുന്നത് നല്ലതാണ്. എന്താ പറയുക, നമുക്കിങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും വന്ന് നോക്കാനുള്ള ടെൻഷൻ, എന്തൊക്കെയായി ഒരു വളർച്ച എത്രയായി എന്നൊക്കെ നോക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇലയൊക്കെ ഒന്ന് മറിച്ചൊക്കെ നോക്കുക, കാരണം അതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു നശിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും, അതായത് കീടങ്ങൾ. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നട്ടൊരു വാട്ടർ ലില്ലി ആയിരുന്നു. അത് ഫുള്ളായിട്ടും അത് ഡോർമെൻസിയിലേക്ക് പോയി, പ്ലാന്റ് ഫുൾ പോയപ്പം ഇതിപ്പോൾ ആ ട്യൂബർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നും ഉണ്ടായിട്ടുള്ളൊരു ന്യൂ പ്ലാന്റാണ്. അതിനി റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന മിയാമി റോസ്, അതും ഡോർമെൻ്റി ആയി പോയി. ഇതിപ്പോൾ ഇനി ട്യൂബർ എനിക്കറിയില്ല, ഈ ട്യൂബർ കുറച്ചിങ്ങനെ മുള വരുന്നത് കാണുന്നുണ്ട്, പിടിക്കുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം. ഇതൊക്കെയാണ് ഇപ്പം ഇതിലൊരു എൻ്റെ ലോട്ടസിൽ ഇപ്പോൾ താമരയായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കും വീഡിയോസ് ഇടാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.